മിഷൻ സ്ട്രോക്ക് പരിശീലന പരിപാടിക്ക് പത്തനംതിട്ടയിൽ തുടക്കമായി. പരിശീലന പരിപാടി മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. ഇതോടെ രാജ്യത്താദ്യമായി മിഷൻ സ്ട്രോക്ക് നടപ്പിലാക്കുന്ന സംസ്ഥാനമെന്ന നേട്ടം കേരളം സ്വന്തമാക്കി.
സമയബന്ധിതമായ ചികിത്സയിലൂടെ പക്ഷാഘാതം ബാധിച്ചവരെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ശരീരം തളർന്നു പോകുകയോ മരണം വരെ സംഭവിക്കുകയോ ചെയ്യും. അതിനാൽ ആരോഗ്യ പ്രവർത്തകർക്കുൾപ്പെടെ എല്ലാവർക്കും അവബോധം വളരെ പ്രധാനമാണ്. ഒരു പ്രദേശത്തെ എല്ലാ ആരോഗ്യ പ്രവർത്തകർക്കും സ്ട്രോക്കിനെ പറ്റി പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് രാജ്യത്ത് ആദ്യമായി മിഷൻ സ്ട്രോക്ക് ആരംഭിച്ചത്.
പൊതുജനാരോഗ്യ രംഗത്ത് രോഗ ആതുരത കുറയ്ക്കുന്നതിൽ, തീവ്രത കുറയ്ക്കുന്നതിൽ പക്ഷാഘാതത്തിനെതിരെയുള്ള ഏറ്റവും ജനകീയമായിട്ടുള്ളൊരു ഇടപെടൽ കൂടിയാണ് അത്. ഒരാളും പക്ഷാഘാതത്തിൻ്റെ ആ ഒരു ആഘാതം മൂലം ദുഷ്കരമായ ജീവിതം ഉണ്ടാകാൻ പാടില്ല.
ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ അക്കാദമി ഓഫ് ന്യൂറോളജിയും കേരള അസോസിയേഷൻ ഓഫ് ന്യൂറോളജിസ്റ്റും ശ്രീ ചിത്തിര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കോംപ്രിഹെൻസീവ് സ്ട്രോക്ക് കെയർ യൂണിറ്റും സംയുക്തമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പത്തനംതിട്ട റോയൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ ജെ റീന അധ്യക്ഷത വഹിച്ചു. Kairali News, Pathanamthitta.